അടിമാലി കുമളി ദേശീയപാതയിൽ കത്തിപ്പാറ മുതൽ കല്ലാർകുട്ടി വരെയുള്ള ഭാഗങ്ങളിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തം. മരശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് ആവർത്തിക്കുന്നുവെന്നാണ് പരാതി. അപകടങ്ങൾ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ഒഴിവായി പോകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. നേര്യമംഗലം വനമേഖലയിൽ എന്ന പോലെ മഴക്കാലത്ത് മരങ്ങൾ അപകടാവസ്ഥ ഉയർത്തുന്ന പ്രദേശമാണ് അടിമാലി കുമളി ദേശീയപാതയിലെ കത്തിപ്പാറ മുതൽ കല്ലാർകുട്ടി വരെയുള്ള ഭാഗം. ഈ ഭാഗത്ത് യാത്രക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം. മരശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് ആവർത്തിക്കുന്നുവെന്നാണ് പരാതി. അപകടങ്ങൾ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ഒഴിവായി പോകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
കത്തിപ്പാറ ജംഗ്ഷനിൽ റോഡിൻ്റെ ഇരുവശത്തുമായി നിൽക്കുന്ന മരങ്ങൾ യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമെല്ലാം വലിയ ഭീഷണിയായി വളർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. ഈ മരങ്ങളുടെ ശിഖരങ്ങൾ നിത്യേന ഒടിഞ്ഞു വീഴുകയും വൻ അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമാറ്റുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ നാളിതുവരെയും മുൻകൈ എടുത്തിട്ടില്ല. ആകയാൽ ഇത്തരത്തിലുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊണ്ട് വൻ അപകടം വിളിച്ചു വരുത്താതെ നാടിൻ്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നിസ്സംഗത പുലർത്തുന്നുവെന്നും ആക്ഷേപമുണ്ട്. റോഡിനോട് ചേർന്ന മൺതിട്ടയ്ക്ക് മുകളിലും അപകടാവസ്ഥയിൽ മരങ്ങൾ നിലം പതിക്കും വിധം നിൽക്കുന്നുണ്ട്.
അടിമാലി കുമളി ദേശീയപാതയുടെ കല്ലാർകുട്ടി കത്തിപ്പാറയിൽ ഇരുവശത്ത് റോഡിൻ്റെ ഇരുവശത്തുമായി വർഷങ്ങളായി വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വാഗമരങ്ങൾ നിരന്തരം അപകടം ഉണ്ടാക്കുകയാണ്. പഞ്ചായത്തിൽ ആ പ്രദേശവാസികളെല്ലാം പരാതി കൊടുത്തപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി കൈയൊഴിഞ്ഞു. അത് സോഷ്യൽ ഫോറസ്ട്രിയുടെ ഭാഗമാണ്, മരങ്ങൾ വെട്ടിമാറ്റേണ്ട ഉത്തരവാദിത്വം. അപ്പം നിരന്തരമായി കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വിളിച്ചുകൂട്ടി അതിൻ്റെ നടപടിക്രമങ്ങൾ പറയുമ്പോൾ പോലും സോഷ്യൽ ഫോറസ്ട്രി എന്ന് പറയുന്ന ആ സംവിധാനം ഒരിക്കലും ചലിക്കാതെ നിരന്തരമായി ബസ്സുകളുടെയും ഓട്ടോറിക്ഷയും ബൈക്ക് യാത്രക്കാരുൾപ്പെടെയുള്ള ആളുകളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ അപകടം വിതച്ചുകൊണ്ട് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കി വരുന്ന സാഹചര്യത്തിലാണ് മുൻകരുതലായി ഈ പ്രദേശവാസികൾ പഞ്ചായത്തിൽ സോഷ്യൽ ഫോറസ്ട്രി ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുള്ളത്. പക്ഷേ മേലനങ്ങി പണി ചെയ്യാത്ത ഇവന്മാർ, ഇത് അങ്ങനെ തന്നെ പറയേണ്ടി വരും, അത്തരം ആളുകൾ ഇത് ഇത് ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇത് എന്തുകൊണ്ടാണ് ഇത് മുറിച്ച് മാറ്റാത്തത്? ബസ് ബസ്സിൻ്റെ മുകളിലേക്ക്, വാഹനത്തിൻ്റെ മുകളിലേക്ക് മരങ്ങൾ തട്ടുകയാണ്. അത്തരം ഹൈറ്റ് കുറഞ്ഞ് തന്നെ മരങ്ങൾ വളർന്നു നിൽക്കുന്നു. നിരന്തരമായി നമ്മൾ റോഡ് റോഡ് വക്കിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിൽ വെച്ച് പിടിപ്പിക്കരുത് എന്നുള്ള അർത്ഥമില്ല. പക്ഷേ അത് ശാസ്ത്രീയമായി അതിനെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം കൂടി സോഷ്യൽ ഫോറസ്ട്രി കാണിക്കണ്ടേ? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നാട്ടുകാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അവരത് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർ ചെയ്യണം, അതിൻ്റെ ഉത്തരവ് നൽകണം. അടിയന്തരമായി വൃക്ഷശിഖരങ്ങൾ, വൃക്ഷം വെട്ടിമാറ്റുക എന്നുള്ളതല്ല, വൃക്ഷശിഖരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട കളക്ടറും സബ് കളക്ടറുമെല്ലാം ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ഇടപെടണമെന്ന് പൊതുജന താല്പര്യാർത്ഥം ഞാൻ അറിയിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂൾ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിൽ എല്ലായ്പ്പോഴും യാത്രക്കാരുടെ തിരക്കുണ്ട്. വീണ്ടും മഴ കനക്കും മുമ്പ് മരങ്ങൾ ഉയർത്തുന്ന അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.